സോ റീസെൻ്റ്ലി ഒരു ക്ലയൻറ്റുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൺസേൺ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബോഡി വെയിറ്റ് വളരെ കുറവാണ്, 58 kg ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് നല്ലപോലെ വയറുണ്ട്. അദ്ദേഹത്തിന് വയറ് മാത്രമായിട്ട് കുറയ്ക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ കൺസേൺ. സോ അദ്ദേഹത്തിൻ്റെ ധാരണ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഇപ്പോൾ 58 kg ഉണ്ട്. അദ്ദേഹം ഒരു 48-ലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വയറ് നല്ലപോലെ കുറയും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു മിസ്കൺസെപ്ഷൻ. ഓക്കെ, സോ ഇതാണ് അദ്ദേഹത്തിൻ്റെ ബോഡി എന്നിരിക്കട്ടെ. സോ ആദ്യം കാണുന്ന ഈ ഔട്ട്ലൈനിലുള്ളത് അദ്ദേഹത്തിൻ്റെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജും ഈ ഗ്രീൻ കാണിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മസിൽ മാസും എന്നിരിക്കട്ടെ. സോ ഞാൻ അദ്ദേഹത്തിൻ്റെ ബോഡി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാറ്റ് പെർസെൻറ്റേജ് വളരെ കൂടുതലും മസിൽ മാസ് വളരെ കുറവാണെന്ന് കണ്ടെത്തി. അതായത് അദ്ദേഹത്തിന് ബോഡി വെയിറ്റ് കുറവാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ അത്രയ്ക്ക് നല്ലതല്ല എന്നെനിക്ക് മനസ്സിലായി. Because ഇദ്ദേഹത്തിന് ബോഡി വെയിറ്റ് കുറവാണെങ്കിലും അദ്ദേഹത്തിന് 35%-ഓളം ബോഡി ഫാറ്റ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. So he's in risk. ഇങ്ങനെയുള്ള ആളുകൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബോഡി വെയിറ്റ് കുറയ്ക്കാൻ നോക്കും, പെട്ടെന്ന് വയറ് കുറയുമെന്ന് കരുതി. എന്നാൽ അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ആളുകൾ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് ആദ്യം കുറയ്ക്കാൻ നോക്കുക. അതുപോലെ തന്നെ അതേ സെയിം സമയത്ത് മസിൽ മാസ് ബിൽഡ് ചെയ്യാനും ശ്രമിക്കുക. സോ എങ്ങനെ അത് സാധിക്കും? നിങ്ങൾ കാർഡിയോ റണ്ണിങ് ഒക്കെ ശകലം കുറച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ട്രെയിനിങ്ങിന് കൂടുതൽ ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോപ്പർ ഡയറ്റ്, ന്യൂട്രീഷൻ അടങ്ങിയ ഫുഡ് കഴിക്കുക. എസ്പെഷ്യലി ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആയിരിക്കും നിങ്ങൾക്ക് പറ്റിയത്. ഇതിൻ്റെ പേരാണ് ബോഡി റീകോമ്പോസിഷൻ. അല്ലാതെ കുറേ weight കുറച്ചാലൊന്നും വയറ് കുറയില്ല. ഇനി പ്രധാന സംശയം, വയറ് മാത്രമായിട്ട് കുറയ്ക്കാൻ പറ്റുമോ? No, total body fat percentage കുറയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് വയറും കുറയ്ക്കാൻ പറ്റൂ.